ലോകത്ത് പിറവികൊണ്ട ഏതൊരു നായകനും ഒരു വില്ലൻ അതേ ദിവസം ജന്മമെടുക്കും. പകലിന് പിന്നാലെ രാവിരുട്ട് പരത്തുന്നത് പോലെ എല്ലാ ഹീറോകൾക്കു മുമ്പിൽ ക്ലൈമാക്സിൽ വില്ലന്റെ അരങ്ങേറ്റം നടക്കും. നായകന്മാരല്ല, പ്രതിനായകന്മാർ കളം നിറഞ്ഞാടുന്ന സമയമാണ്. കാൽപന്ത് കളത്തിലും ആ പ്രപഞ്ച നിയമം മാറുന്നില്ല. നാഷൻസ് ലീഗ് ഫൈനലിൽ പോർച്ചുഗലും സ്പെയിനും ഏറ്റുമുട്ടുമ്പോൾ എല്ലാവരുടെയും ചർച്ച ഒരു പേരിലേക്കായിരുന്നു, ലാമിൻ യമാൽ. 16-ാം വയസ്സ് മുതൽ പ്രൊഫഷണൽ ഫുട്ബോളിന്റെ ഉന്നതിയിൽ കൗമാരപ്രായത്തിന്റെ യാതൊരു പകുപ്പുമില്ലാതെ പന്ത് തട്ടിയ ഒരത്ഭുത ബാലൻ. ബാർസലോണയ്ക്ക് വേണ്ടിയും സ്പെയിനിനു വേണ്ടിയും ചെറിയ പ്രായത്തിൽ അരങ്ങേറി എന്ന് മാത്രമല്ല, നിർണായകമായ നോക്കൌട്ട് മത്സരങ്ങളിൽ വരെ അതിശക്തമായ എതിരാളികളുടെ പ്രതിരോധം പിളർത്തി ആ പയ്യൻ ഗോളുകളും അസിസ്റ്റുകളും തന്റെ പേരിലാക്കിയിട്ടുണ്ട്. ലാലിഗയും എൽ ക്ലാസിക്കോയും യൂറോ കപ്പും ചാമ്പ്യൻസ് ലീഗും ആ കൗമാരക്കാരന്റെ അത്ഭുത പ്രകടനങ്ങൾ കണ്ട് തിരിച്ചു നിന്നിട്ടുണ്ട്. ഇതേ ലാമിൻ യമാൽ പോർച്ചുഗീസ് പ്രതിരോധത്തെ പിച്ചിച്ചീന്തി ഫൈനലിൽ സ്പെയിനിന്റെ ഹീറോയായി മാറുമെന്ന് ഏറെക്കുറെ പലരും വിശ്വസിച്ച് കഴിഞ്ഞിരുന്നു. എന്നാൽ ലാമിൻ യമാലിന്റെ വലത് വിങ്ങിൽ പോർച്ചുഗീസ് ലെഫ്റ്റ് ബാക്ക് സ്ഥാനത്ത് മറ്റൊരാൾ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇടം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ കഥയിലെ വില്ലനായി പറങ്കികൾ പടച്ചുവിട്ട ബ്രഹ്മാസ്ത്രം. അതെ, ന്യൂനോ മെൻഡസ്. ഇതയാളുടെ കഥയാണ്. കാലിൽ കളിയുള്ളവൻ ചിലപ്പോൾ വാ തുറന്നെന്നിരിക്കും. അങ്ങനെ പലതവണ വാചകമടിക്കുകയും അത് കളത്തിൽ തെളിയിക്കുകയും ചെയ്തതാണ്. അതുപോലൊന്ന് അലയൻസ് അരീനയിൽ കാത്തിരുന്നവർക്ക് പക്ഷെ കാണാൻ കഴിഞ്ഞത് മറ്റൊരാളുടെ ഷോ ആയിരുന്നു. He was born for this. Nuno Mendes എന്ന പേര് മെയിൻ സ്ട്രീം ഫുട്ബോളിൽ കേട്ടു തുടങ്ങിയിട്ട് ഒരുപാടായിട്ടില്ല. റയലിന്റെയും ബ്രസീലിന്റെയും ഇതിഹാസ താരം മാർസലോയെ പോലെയാകാൻ കൊതിച്ച ബാല്യമാണ് അയാളുടേത്. സ്കൂൾ ടീം പരിശീലനത്തിന് ശേഷം മടങ്ങി വരും വഴി തന്നെ ഒരാൾ പിന്തുടരുന്നത് കണ്ടുപേടിച്ച ന്യൂനോ മെൻഡസിന് മുന്നിൽ അയാൾ സ്പോർട്ടിംഗ് ലിസ്ബണിന്റെ സ്കൗട്ടാണ് താനെന്ന് പറയുമ്പോൾ മാത്രമാണ് ആശ്വാസമാകുന്നത്. തന്റെ വിധി തന്നെ തന്നെ പിന്തുടർന്ന് തുടങ്ങുകയായിരുന്നു. അവിടെ നിന്നും പിന്നീട് ഫ്രഞ്ച് വമ്പന്മാർ PSG-യുടെ മടയിൽ പാരീസിലേക്ക് താരം വിമാനം കയറി. ആദ്യ സീസണിൽ തന്നെ അവിടെ മികച്ച യുവതാരമായി മെൻഡസ് മാറി. അങ്ങനെ PSG-യുടെ ഇടത് വിങ്ങിലെ ഒഴിവാക്കാൻ സാധിക്കാത്ത താരമായി മെൻഡസ് വളർന്നു. പിന്നാലെ ചരിത്രത്തിലെ തന്നെ ആദ്യമായി PSG champions league കിരീടം നേടിയപ്പോൾ ആ ടീമിന്റെ പ്രധാന താരങ്ങളിൽ ഒരാൾ അയാൾ തന്നെയായിരുന്നു. പലതവണ നാഷണൽ ടീമിൽ ഉൾപ്പെട്ടെങ്കിലും പ്ലേയിങ് ടൈം ലഭിക്കാത്ത താരമായിരുന്നു ന്യൂനോ. എന്നാൽ ഇത്തവണ ന്യൂനോ മെൻഡസ് എന്ന പേരില്ലാതെ പോർച്ചുഗൽ ടീം 11 കളത്തിൽ ഇറങ്ങില്ലെന്ന് ഉറപ്പായിരുന്നു. നാഷൻസ് ലീഗിലെ പോർച്ചുഗലിന്റെ ഗ്രൂപ്പ് മത്സരങ്ങളിലും നോക്കൌട്ട് മത്സരങ്ങളിലും അസിസ്റ്റ് നൽകിക്കൊണ്ട് നിർണായക സാന്നിധ്യമായി ന്യൂനോ മെൻഡസ് മാറുന്നുണ്ട്. എന്നാൽ ഫൈനലിൽ അജയ്യരായ സ്പെയിൻ വരുമ്പോൾ പ്രത്യേകിച്ചും ലാമിൻ യമാലിന് മുമ്പിൽ ന്യൂനോ മെൻഡസ് നിഷ്പ്രഭമായി പോകുമോ എന്ന ഭയം പോർച്ചുഗീസ് ആരാധകരിൽ കുറച്ചു പേർക്കെങ്കിലും വന്നു കാണണം.
എന്നാൽ മത്സരം ആരംഭിച്ചതും അതങ്ങ് മാറിക്കിട്ടി. യമാലിന്റെ ഓരോ മുന്നേറ്റങ്ങൾക്കും താരം തടയിടുകയായിരുന്നു. റാഫേൽ ലിയാവോയുമായി ചേർന്ന് നടത്തിയ ഓരോ മുന്നേറ്റവും ഫുട്ബോൾ പ്രേമികൾക്ക് വിരുന്നായിരുന്നു. ഒരു വിങ് ബാക്കിൽ നിന്നും മാനേജർ പ്രതീക്ഷിക്കുന്ന ഓൾറൗണ്ട് ഫുട്ബോളറുമായി ന്യൂനോ മെൻഡസ് അക്കാര്യം പ്രഖ്യാപിച്ചു. Remember the name Nuno Mendes. Dribbling, crossing, physical power, defending എല്ലാം ഒത്തിണങ്ങിയ ഒരു ഉഗ്രൻ പാക്കേജാണ് ന്യൂനോ മെൻഡസ്. പേരുകേട്ട പല താരങ്ങളെ പൂട്ടിയ അയാളുടെ ലിസ്റ്റിൽ സലാക്കും സാക്കക്കുമൊപ്പം നേഷൻസ് ലീഗ് ഫൈനൽ അവസാനിക്കുമ്പോൾ ലാമിൻ യമാലിന്റെ പേര് കൂടെ വെട്ടിച്ചേർക്കുകയാണ്. ഇനി ആര് എന്ന ചോദ്യവുമായി ഫുട്ബോൾ തട്ടകത്തിൽ ആ ലെഫ്റ്റ് ബാക്ക് നെഞ്ചും വിരിച്ച് നിൽക്കുകയാണ്. ഫൈനലിൽ പോർച്ചുഗലിന് വേണ്ടി സ്പെയിൻ പോസ്റ്റിലേക്ക് ആദ്യ വെടിയുണ്ട നിറയൊഴിച്ചതും റൊണാൾഡോ നേടിയ സമനില ഗോളിലേക്ക് വഴി തുറന്നുവിട്ട ക്രോസ് നൽകിയതും നിർണായകമായ പെനാൽറ്റി സ്പോട്ടിൽ നിന്നും ഗോൾ കൺവേർട്ട് ചെയ്തതും എല്ലാത്തിലും അയാളുടെ പങ്കുണ്ടായിരുന്നു. മത്സരം അവസാനിക്കുമ്പോൾ 5-ൽ 4 സക്സസ് ഡ്രിബ്ലിംഗ്സും 10-ൽ 7 ഗ്രൗണ്ട് ഡുവൽസ് വിൻസും പിന്നെ 2 ഇന്റർസെപ്ഷനും 3 ടാക്കിൾ എന്നിവയും പിന്നൊരിക്കൽ പോലും സ്പെയിൻ താരങ്ങളിൽ ഒരാൾ പോലും തന്നെ മറികടന്ന് പോയിട്ടില്ലെന്ന സ്റ്റാറ്റുമായി ഒരു ഗോളും ബിഗ് ചാൻസും ക്രിയേറ്റ് ചെയ്ത് മാൻ ഓഫ് the match അയാൾ നേടുന്നുണ്ട്. ഒരു 22-കാരന്റെ സമ്പൂർണ്ണ അഴിഞ്ഞാട്ടമായിരുന്നു. പ്രതിരോധത്തിൽ തന്റെ ഭാഗത്തു നിന്നും പഴുതടിച്ച പ്രകടനം പുറത്തെടുത്തപ്പോൾ പ്രവചനങ്ങൾക്കുമപ്പുറം ലാമിൻ യമാലിന്റെ പ്രതിഭ മെല്ലെ മെല്ലെ മങ്ങിപ്പോയി. അതെ, ശരിക്കും ലാമിൻ യമാൽ ന്യൂനോ മെൻഡസിന്റെ പോക്കറ്റിലായിരുന്നു. പ്രതിരോധം മാത്രമല്ല, അതേസമയം ടീമിന്റെ അറ്റാക്കിംഗ് ബിൽഡപ്പിലും കൗണ്ടർ അറ്റാക്കിങ്ങിലും ന്യൂനോ മെൻഡസ് ആക്രമണം തുടങ്ങിവെച്ചു. ഇടത് വിങ്ങിൽ നിന്നും എത്ര തവണയാണ് പോർച്ചുഗീസ് ആക്രമണം സ്പെയിൻ തീരത്ത് വന്നടഞ്ഞത്. ഫുട്ബോൾ ലോകമേ ഓർത്തു വെക്കുക ഈ നാമം. പ്രതിരോധവും ആക്രമണവും ഒത്തുചേർന്ന ഈ അപൂർവ താരത്തിന്റെ നാമം ഇനിയൊരു പക്ഷേ ധാരാളം നാം കേൾക്കാൻ സാധ്യതയുണ്ട്. വളർന്നു വരുന്ന ഒരാക്രമണകാരികൾക്കും അയാൾ ഒരു വെല്ലുവിളിയാണ്. അതേസമയം ബോക്സിലേക്ക് വരുന്ന അയാളുടെ ക്രോസുകളും ഷോട്ടുകളും എതിർ ഡിഫൻസിനും ഭയമാണ്. ന്യൂനോ മെൻഡസ്, എനിക്ക് നിങ്ങളെ മനസ്സിലാകുന്നില്ല. ന്യൂനോ മെൻഡസിന് പിന്നാലെ സ്പെയിൻ താരങ്ങൾ ഓടിത്തളർന്നപ്പോഴാണ് പോർച്ചുഗൽ കോച്ച് റാഫേൽ ലിയാവോയെ കൂടി ചരിത്രത്തിലേക്ക് ഇറക്കിവിട്ടത്. അതിനുശേഷം പിന്നെ കണ്ടത് പോർച്ചുഗലിന്റെ നരനായാട്ടാണ്. ആദ്യ പകുതിയിലെ സ്പെയിനിനെ പിന്നെ കണ്ടില്ല, യമാലിനെയും കണ്ടില്ല. ആദ്യ പകുതിയിലെ സ്പെയിനിനെ പിന്നെ കണ്ടില്ല, യമാലിനെയും കണ്ടില്ല. സ്പെയിനിന് കിട്ടിയ ആധിപത്യം മുതലെടുക്കാൻ അവർക്കായതുമില്ല. ഓൾമോയെ പോലുള്ളവരെ ബെഞ്ചിലിരുത്തി മൊറോട്ടയെ എന്തിനിറക്കിയെന്ന ചോദ്യം ബാക്കിയാവുന്നു.
മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പെഡ്രിയെ വലിച്ചത് ആനമണ്ടത്തരമായി. യമാൽ വായ്ത്താളം കുറച്ചൊക്കെ നിർത്തിയാൽ നന്നായിരുന്നേനെ. ഇന്റർ മിലാനുമായുള്ള സെക്കൻഡ് പാദത്തിൽ കളിച്ച കളിയുടെ ഒരംശവും ആ മത്സരത്തിൽ കണ്ടില്ലായിരുന്നു. എന്നിരുന്നാലും കളിയിലെ താരം അത് മെൻഡസ് ആണ്. ഇവിടെ ചാമ്പ്യൻസ് ലീഗ് ആണെങ്കിലും നേഷൻസ് ലീഗ് ആണെങ്കിലും ലെഫ്റ്റ് വിങ്ങിൽ ആര് വന്നാലും കളി കഴിയുമ്പോൾ ഇയാളുടെ പോക്കറ്റിലുണ്ടാകും. ഇന്നടിച്ച ആ ഗോളൊക്കെ അവസാനമെടുത്ത പെനാൽറ്റിയൊക്കെ എന്താണ് പവർ! ബുള്ളറ്റ് പോലെയാണ് പോസ്റ്റിൽ കയറിയത്.